അന്യായം ചെയ്തു കൂട്ടുമ്പോ ഓർത്തോണം, ഇതൊരു കണക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിനെല്ലാം ഒരു കണക്കുണ്ട്. എല്ലാം വീട്ടിൽ തീർത്തിട്ട് പോകാൻ പറ്റൂ. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്കും നിങ്ങൾക്കും ബാധകമാണ്, എനിക്കും നിങ്ങൾക്ക് ഒരുപോലെ ആപ്ലിക്കബിൾ ആണ്. എല്ലാ കടങ്ങളും ഒന്നുകിൽ ഇവിടെ വീട്ടണം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് വീട്ടണം. ഞാൻ എന്താ പറഞ്ഞേ? എല്ലാ കടങ്ങളും ഒന്നുകിൽ ഇവിടെ വീട്ടണം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് വീട്ടണം. ഇതില്ലാതെ ഒരു മനുഷ്യന് മോചനമില്ല. അതുകൊണ്ടാണ് ഈ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും എന്ന് പ്രാർത്ഥിക്കുന്നത്. ഈ കടമുണ്ട്, പാപം പൊറുക്കപ്പെട്ടാലും കടം കിടപ്പുണ്ട്. കടം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ ജീവിതത്തിൽ അന്യായങ്ങൾ ചെയ്തു കൂട്ടുമ്പോ, ഒത്തിരി മനുഷ്യരുടെ കണ്ണുനീര് വീഴ്ത്തുമ്പോ, ഒരുപാട് പേര് നമ്മളെ ശപിച്ചും പ്രാഗി ഇറങ്ങിപ്പോകുമ്പോ, ഒത്തിരി പേരെ ഈ ധാർഷ്ട്യവും ധിക്കാരവും കൊണ്ട് പീഡിപ്പിക്കുമ്പോ, വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുമ്പോ, ന്യായമായ കൂലി പ്രതിഫലം മനുഷ്യന് കൊടുക്കാതെ പീഡിപ്പിക്കുന്ന സമയത്ത് അന്യായ കൊള്ളപ്പലിശ ഉണ്ടാക്കുന്ന.